നോക്കിക്കേ, ഇന്ന് ഞാൻ ഇതുകൊണ്ടൊരു പുതിയ സാധനം ഉണ്ടാക്കാൻ പോട്ടോ. പുതിയ ഒന്നല്ല, ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാധനമാണേ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഏത്തക്ക ഇഷ്ടമുണ്ടായിരിക്കും, ചിലർക്ക് ഇഷ്ടമല്ലായിരിക്കും. ഈ മേടിച്ചിങ്ങനെ കറുത്തൊക്കെ പോവായിരിക്കും. അതിന് വേസ്റ്റ് ആക്കി കളയണ്ട. ഇതുകൊണ്ട് നമുക്ക് ഏത്തക്ക കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അത് നമുക്ക് ഏത്തക്ക കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വാ. അത് നമ്മൾ ഒരു ഇഡ്ഡലിച്ചെമ്പ് എടുത്ത് ആവി കയറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ഏത്തക്കയുടെ രണ്ട് സൈഡും മുറിച്ച് നമുക്ക് ആവി കയറ്റാൻ ഒന്ന് പുഴുങ്ങിയെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ചെത്തി കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ച് വെക്കാം. നമുക്കിത് നമ്മുടെ ഇഡ്ഡലിച്ചെമ്പിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഓൾറെഡി ഇതിന് ആവി വന്നിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിന് അത്യാവശ്യമായ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വറുത്തെടുക്കാം. അതിന് നമ്മളൊരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അടി തീ കൊളുത്താം. തീ കത്തിച്ച് ഇതിൻ്റെ വെള്ളം ഒന്ന് പോട്ടെ. കാരണം നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. ഈ ചൂടായ പാനിലേക്ക് കുറച്ച് നെയ്യിടാം. ആ നെയ്യ് ഒന്ന് മെൽറ്റ് ആവട്ടെ. അത് എൻ്റെ കയ്യിലുള്ളത് ഈ കാഷ്യൂ ആണേ. കിസ്മിസ് വേണ്ടവർക്ക് ഇടാം, നട്ട്സൊക്കെ ആവശ്യം പോലെ ഇടാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഞാൻ എടുത്തന്നേ ഉള്ളൂ. ഇത് നമുക്ക് ഈ എണ്ണയ്ക്കകത്തിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് എല്ലാ നട്ട്സും ഇടാം കേട്ടോ. ഇപ്പം ഈ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഇതിട്ടതാ. ഇതൊന്ന് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇടാം. ഇവിടെ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ ഇട്ടിട്ട് അങ്ങ് ഒത്തിരി അങ്ങ് മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ നെയ്ക്കകത്തൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അതെ, എന്നാലും നമ്മൾ ഏത്തയ്ക്ക നെയ്ക്കകത്തിട്ട് വയറ്റി തിന്നുമ്പോഴേ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതെ, ഇതാകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അല്ല, ഇത് ചെറുതായിട്ട് മൂക്കൊന്നും വേണ്ട, ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ള പഞ്ചസാര ഇടാം. അപ്പം അവർ ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് പഞ്ചസാര ഇടാമല്ലോ. കാരണം ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് പഞ്ചസാര ഇടുന്നുള്ളൂ, ഞങ്ങൾക്ക് അധികം മധുരം വേണ്ട. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇടാം കേട്ടോ. കാരണം പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വാങ്ങിയെടുക്കാം. ആ സമയത്ത് നമ്മുടെ ഏത്തയ്ക്ക ഒന്ന് വേവട്ടെ. അര ഞാൻ ഈ ഏത്തയ്ക്ക കട്ട്ലേറ്റ് എവിടാ കണ്ടേന്നറിയാവോ? നമ്മുടെ ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവത്തിൻ്റെ അകത്ത് പുള്ളിക്കാരിയുടെ പേര് ഞാനങ്ങ് മറന്നുപോയി. അവർക്കൊരു ചാനൽ, അവരുടെ ഹസ്ബൻഡിനൊരു ചാനലുണ്ട് കേട്ടോ. ആ പുള്ളിക്കാരനാണെങ്കിൽ ഈയിടെ ഈ സാധനം ഉണ്ടാക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു നമുക്കും എന്താ ഉണ്ടാക്കിക്കൂടാത്തെ, അങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയ സാധനമാണ് ഞാൻ ഈ ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മളിവിടെ തീ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ തീ നിർത്തിയിട്ടുണ്ട്. അത് നമുക്കിനി ഏത്തയ്ക്ക വെന്തോ നോക്കാം.
ആവി കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നിർത്തിയാലോ? അത് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ നിന്ന് ഈ ഏത്തക്ക എടുത്ത് ഈ പാത്രത്തിലോട്ടാക്കിയിടാം കേട്ടോ. നല്ല ചൂടാണേ, കൈ കൊണ്ടൊന്നും പിടിക്കല്ല കേട്ടോ. നമുക്ക് ഇടാം. ഇത് ഇച്ചിരി നേരം തണുക്കാൻ വെക്കാം, കാരണം ഇതിൻ്റെ നടുക്കൊരു സാധനം ഉണ്ട് കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല. അല്ലാത്തവർക്കെല്ലാം ഇത് ഉടച്ചെടുക്കാം, ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒടിച്ചെടുക്കാം. ഞാൻ ഇതിൻ്റെ നടുക്കത്തെ ആ ഇത് വേര് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അത് പറിച്ചു കളഞ്ഞിട്ട് നമുക്കിത് സ്മാഷ് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ? ഇത് നാടൻ ഏത്തക്ക കേട്ടോ. ആരറിയാലോ, നാടൻ ഏത്തക്കയ്ക്ക് നല്ല മധുരമായിരിക്കും. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇത് ചേർക്കേണ്ട സാധനങ്ങൾക്ക് മധുരം കുറച്ചിട്ടത്. അല്ല, നിങ്ങൾ മധുരപ്രിയരാണെങ്കിൽ കുറച്ചുകൂടെ മധുരമൊക്കെ ഇട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഞാൻ രണ്ടായിട്ട് എടുത്ത് വെച്ചേക്കുന്നത് ഈ നാരെടുത്ത് കളയാനാണ് കേട്ടോ. ഈ നാരെടുത്ത് കളഞ്ഞിട്ട് ഇത് സ്മാഷ് ചെയ്തെടുക്കാം. നിങ്ങൾക്കല്ലെങ്കിൽ ഇങ്ങനെ തന്നെ എടുത്ത് സ്മാഷ് ചെയ്യാം. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ എടുത്ത് കളയുന്നേ ഉള്ളൂ കേട്ടോ. അത് നമുക്കിത് എടുത്ത് കളയാം. അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ബ്രെഡ് പൊടിച്ചത്, ബ്രെഡ് ക്രംസ് കുറച്ചിടാവേ. കുറച്ച് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതെടുത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇത് ചെയ്തിട്ട് കോട്ട് ചെയ്തിട്ട് വേണം നമുക്ക് എണ്ണയ്ക്കകത്തിടാൻ. ആയിട്ട് നമുക്ക് അതുപോലെ തന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന സാധനം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് ഇത്രയും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നെയ്യുടെ മണം കേൾക്കുമ്പോൾ തിന്നാനൊക്കെ കൊതിയുണ്ട് കേട്ടോ. നമ്മളില്ല പണ്ട് വയറ്റി തിന്നത്തില്ലേ, ഏത്തയ്ക്ക നെയ്ക്കകത്തിട്ട് പഞ്ചസാരയിട്ട് കഴിക്കത്തില്ലേ, അതുപോലെയൊക്കെ ഒരു മണം. ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേണ്ടേ, നോക്ക്, നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാം. നമുക്ക് ഇതിന്റെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ഷേപ്പാക്കാം. ഞാൻ നോക്കട്ടെ, എനിക്ക് എന്നെ ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയൊക്കെ കേട്ടോ. ആർക്കും ഒന്നും തോന്നരുതേ, എനിക്ക് വലിയ ഷേപ്പ് ഒന്നും ഉണ്ടാക്കി എടുക്കാൻ അറിയത്തില്ല. എന്നിട്ട് നേരത്തെ ബ്രെഡിൻ്റെ പൊടി ബാക്കിയില്ലേ, അതിൻ്റെ അകത്ത് നമുക്ക് കോട്ട് ചെയ്തെടുക്കാം.
കോട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പാത്രത്തിൽ മാറ്റാം. നമുക്കിതെല്ലാം ഇതുപോലെ ഓരോരോ ഷേപ്പ് ആക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ്, ഹാർട്ട് ഷേപ്പിലോ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇത് ഞാനിപ്പോൾ റൗണ്ടാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഏകദേശം റൗണ്ടൊക്കെ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അല്ല, നിങ്ങളൊക്കെ അത് ചെയ്യുമ്പോൾ ആ ഷേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതുപോലൊക്കെ ആക്കണേ. മോൾഡൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അത് നമുക്കിതെല്ലാം ഇതുപോലെ ആക്കി വെക്കാം. ആ സമയത്ത് നമ്മുടെ എണ്ണ ചട്ടി ഒന്ന് ചൂടാക്കാൻ വെക്കാം ഗൈസ്. അത് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്തേക്കുന്ന കാഷ്യൂനട്ടൊക്കെ കുറവാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള അനുസരിച്ചല്ലേ ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉള്ള അനുസരിച്ച് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇത് ഇട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഉള്ളവരിടുക, നട്ട്സൊക്കെ വേണ്ടവരിടുക. കുറച്ചുകൂടെ ഹെൽത്തി അല്ലേ ഇതൊക്കെ ഇടുമ്പം പിള്ളേരൊക്കെ പെട്ടെന്ന് തിന്നും. ഈ 4 മണിക്കൊക്കെ പിള്ളേർ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അവർ പെട്ടെന്ന് തിന്നോളും. ഇത് വെറൈറ്റി അല്ലേ. നമ്മളിതെല്ലാം ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നീ ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇതിട്ട് ഉണ്ടാക്കാൻ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒന്നും ഇടരുത്. ലോ ഫ്ലെയിം, അന്നേരം ഹൈ ഫ്ലെയിം ആകുമ്പോൾ ഇതിൻ്റെ പുറത്തെ ആ ബ്രെഡിൻ്റെ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് ചെറിയ തീ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ 2-3 എണ്ണം ഇട്ട് കൊടുക്കാം. അത് ചെറിയ തീ കിടന്ന് ഇതിവിടെ കിടന്ന് മുരിയട്ടെ. അങ്ങനെ കണ്ടോ, നല്ല രസമല്ലേ. കാരണം ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് വേണേ നമുക്ക് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമുക്ക് ഈ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഏത്തയ്ക്ക വേവിച്ചായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് വേണ്ടവർ തവയ്ക്കകത്ത് വെച്ച് നോ ഓയിൽ, അത് ഓയിലില്ലാതെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനാൽ നമുക്ക് ഓൾറെഡി ഏത്തയ്ക്കൊക്കെ വെന്തത്, അന്നേരം നമുക്ക് ബ്രെഡിൻ്റെ പൊടിയൊന്നും വേണ്ട. ഇത് ഡയറക്റ്റ് ആ പാനിൽ വെച്ച് ചൂടാക്കി അങ്ങ് എടുത്താൽ മതി. അതും കട്ട്ലേറ്റ് പോലെ അതിനൊരു കേക്ക് പോലെ എന്തെങ്കിലും മതി. നമുക്കിതൊന്ന് തിരിച്ചിട്ട് നോക്കാം. കണ്ടോ, ഒരു സൈഡ് മൂത്ത് വരുന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ചിടാം. കണ്ടോ, നല്ല രസമല്ലേ. ഒരു ബ്രൗൺ കളറായിട്ടുണ്ടേ. നമുക്കിത് കിടന്ന് വേവട്ടെ. ഒത്തിരി സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അവരെ ഏത്തയ്ക്ക തിന്നാനൊക്കെ മടിയുള്ള കൊച്ചു പിള്ളേരൊക്കെ കാണുമല്ലോ, അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. കാരണം 4 മണിക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് മധുരമുള്ള ഫുഡൊക്കെ ഇഷ്ടമല്ലേ. അവരോട് ഏത്തയ്ക്കാന്ന് വെച്ചാൽ ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. അവരിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവർ ഇതൊക്കെ നന്നായിട്ട് കഴിക്കുന്നതായിരിക്കും. അത് വെറൈറ്റി ആയിട്ട് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അതൊക്കെ രീതി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ ആണെങ്കിൽ ഇത് ഓയിൽ വേണ്ടാത്തവർക്ക് ഞാൻ പറഞ്ഞല്ലോ പാൻ വെച്ച് വേണമെങ്കിൽ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാം. ഇത് മധുരം വേണ്ടാത്ത മധുരം ചേർക്കുകയും വേണ്ട, അങ്ങനെ ഉണ്ടാക്കാം. അത് നിങ്ങളിത് ചെയ്ത് നോക്കാം. നമുക്കിത് വെന്തിട്ടുണ്ട്. നമുക്കിത് കോരിയെടുത്തിട്ട് നമുക്ക് കൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ നോക്കാം. അതെ ചേടേ, എന്നാ
എന്താണ് പുതിയ പരീക്ഷണം തോന്നുന്നല്ലോ.
പുതിയ പരീക്ഷണം തന്നെ.
എന്താണ് സംഭവം?
തിന്ന് നോക്കിയിട്ട് പറ, ഇത് എന്തുവാന്ന്. എന്തുവാ?
ഇത് ഏത്തക്കയുടെ രുചിയുണ്ട്.
ആ,
പിന്നെ നമ്മുടെ ഇതിന്റെ മുകളിൽ നമ്മുടെ ഇതില്ലേ, നമ്മുടെ എന്തുവാ, റവ റവ ഇടുന്ന ഇത്
നമ്മുടെ റവ ഒന്നുമല്ല, ഇതാണ് ഏത്തക്ക കട്ട്ലേറ്റ്. എങ്ങനെയുണ്ട്?
കൊള്ളാമല്ലോ,
ടേസ്റ്റ് ഉണ്ടോ? സൂപ്പർ ആയിട്ടുണ്ടോ?
കൊള്ളാം.
കൊള്ളാം.
വെളിച്ചെണ്ണയാണോ ഒഴിച്ചേ?
ആ
വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ്.
കൊള്ളാം,
കൊള്ളാം,
ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാണ്. നിന്റെ പരീക്ഷണം സൂപ്പറാണ്.
ഉം.
അപ്പൊ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ പരീക്ഷണം നിങ്ങൾ എന്താ പറയാ, ഈ പരീക്ഷണം നിങ്ങൾ വിജയിച്ചെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡുമായിട്ട് Bye bye, Tata.
അതെ, വീണ്ടും കാണാം.